Hello friends, welcome back to Baqat Faniya. ഇന്ന് നമുക്ക് മധുരമുള്ള ഒരു ഐറ്റം പരീക്ഷിച്ച് നോക്കിയാലോ? vermicelli cup pudding എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. നമുക്ക് ഫസ്റ്റ് ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു കപ്പ് ഗീ, ഒരു കപ്പ് കോൺഫ്ലോർ, പിന്നെ കുറച്ച് ജെറി, ഇത് ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. പിന്നെ കം അണ്ടിപ്പരിപ്പ് കിസ്മിസ്, പിന്നെ ഒരു കപ്പ് റവ, കണ്ടൻസ്ഡ് മിൽക്ക്, കുറച്ച് സേമിയ, കുറച്ച് പാല്. നമുക്കിനി അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പൈഫാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ ഗീ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ നെയ്യിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ടീസ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് ഇതുപോലൊരു കപ്പിലേക്ക് മാറ്റാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്റെ സൈഡ് ഒരു കപ്പ് ഷേപ്പിൽ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്കൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാല്, then ഒരു ഒരു ടീസ്പൂൺ ഒരു സ്പൂൺ കോൺഫ്ലോർ, ഒരു സ്പൂൺ റവ വേണ്ടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് സ്പൂൺ മിൽക്ക് മെയ്ഡ് അഥവാ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമുക്കിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഷുഗർ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. പിന്നെ മറ്റേ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് കുറച്ച് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കപ്പിനോട് നല്ല സെറ്റ് ചെയ്താക്കുന്നത് കൊണ്ട് തന്നെ ഒരു കപ്പിൻ്റെ ഒരു സൈസ് ഇതിന് കിട്ടുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറി യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള കയ്യിലുള്ള നട്ട്സൊക്കെ യൂസ് ചെയ്ത് ഇത് നല്ല ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കൂടുതൽ നട്ട്സ് യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. കുറച്ച് കിസ്മിസ് കുറച്ച് കിസ്മിസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും അതിങ്ങനെ കട്ട് ചെയ്തിട്ടാൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. നിങ്ങൾക്കിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഷുഗർ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ vermicelli cup pudding ready ആയിട്ടുണ്ട്.
ഇതിൻ്റെ സൈഡ് നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല മധുരവും ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ആ ഒരു ടേസ്റ്റിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.